Good night.
വന്നിട്ടില്ലല്ലോ, നോട്ടിഫിക്കേഷൻ വന്നിട്ടല്ലോ.
ഓണാക്കീനി. നോട്ടിഫിക്കേഷൻ കുറച്ച് ലേറ്റ് ആയിട്ടാ വരിക. ഗൾഫ് കേരളത്തിൽ വന്നിട്ടേ കുവൈത്തിലെത്തും.
ഓട്ടോ
കേരളത്തിലാണ് ആദ്യം നോട്ടിഫിക്കേഷൻ പോവുക. എന്നിട്ട് കേരളത്തിന്റെ തൊട്ടപ്പുറത്തെ ജില്ല ഏതാ, സോറി സംസ്ഥാനം ഏതാ, അവിടെയാ പോവുക. അതിന് ശേഷം അതിന് ശേഷമാണ് അതിന്റെ തൊട്ടപ്പുറത്ത്.
ഇവിടെ വന്നില്ല,
അങ്ങനെ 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 വരണം. നിങ്ങൾക്ക് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും.
ഇവിടെ വന്നിട്ടില്ല കേട്ടോ. നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. വന്നാലേ
നിങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് കട്ട് ചെയ്താൽ മതി. അഞ്ജു ഹായ്.
നോട്ടിഫിക്കേഷൻ നോക്കണം.
അഞ്ജു, റിനു.
ആ വന്നു കേട്ടോ.
ആ ഇപ്പ വന്നത്, എല്ലാരും ഇപ്പം വന്ന്. നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറി വരുന്നുണ്ട്. എന്നാ ശരി കേട്ടോ, നിങ്ങളോട് ഓക്കെ. ജംഷീദ് ഹായ് അയച്ചിട്ടുണ്ട്.
ആ
റിനു ഹായ്. ഫാത്തിമ ഫാത്തിത അയച്ചിട്ടുണ്ട്. രഞ്ജു ഹായ്. എന്നാ ശരി കേട്ടാ. ജംഷീദ് വായാടി ഓക്കെ.
ഓക്കെ ബൈ.
അല്ല ഓക്കെ, എന്നാ ശരി.
വിളിക്കാം, കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ ഓക്കെ. ആ എന്നാ ലൈക്ക് ചെയ്ട്ടോ.
ബൈ.
ഫസ്റ്റ് സാബിത്ത് കൊണ്ടുപോയി ഇന്നത്തെ ലൈക്ക്. മുബഷിറ ഹലോ. ആ ഓക്കെ, ഹലോ അയച്ചിട്ടുണ്ട്. മുബഷിറ ഹലോ അയച്ചിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ please. YouTube subscribe video like ആന്നേ. സാബിത്ത് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല. ഹലോ അയച്ചിട്ടുണ്ട്, ഹലോ അയച്ചിട്ടുണ്ട്, ഹലോ അയച്ചിട്ടുണ്ട്. പറ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടില്ലേ ഞാൻ പന്ത്രണ്ടര എന്ന മണി ഉണ്ടെങ്കിൽ ഞാൻ വരുന്നു ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട്? കുറച്ച് ലേറ്റ് ആയിപ്പോയി, എന്നാലും സാരമില്ല. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ്. ഹലോ അയച്ചിട്ടുണ്ട്. വേറെന്താ വിശേഷം? സാറ്റർഡേ സ്പെഷ്യൽ എന്താണ്? ലേറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് കുറച്ചല്ല മോളെ, അത് സാരമില്ല. നീ എന്റേതല്ലേ, നീ എന്റേതല്ലേ ഞാൻ.
ബോക്സിലിരുന്ന അത്തറ് വേണം,
ബോക്സിലിടുന്ന അത്ര വേണ്ട.
വീതിയുള്ള അത്തർ. ഇരുപത്തഞ്ച് റുപ്യ നമ്മളെ നിങ്ങൾക്ക് അറുപത് റുപ്യ കൊടുക്കാം. നല്ല അടിപൊളി പാക്കിങ്.
റൗണ്ടാ, റൗണ്ടാണോ അത്രാണോ?
ഏ അത്ര അത്ര ഇങ്ങനെ വരുത്തുന്നു. നല്ല വീതിയുള്ള ബോക്സാണ്, നീളമുള്ള ആ ബോക്സാണ്. നല്ല വീതിയായിട്ടുള്ള
എന്റെ പാട്ട് കേട്ടിട്ട് റോഡുമ്മലുള്ള ആളല്ലേ ഇങ്ങ് കേറിപ്പോയി. പാട്ട് ഇതേടുന്ന് ഇത്രയും മനോഹരമായ പാട്ട് കേൾക്കുന്നു പറഞ്ഞിട്ട്. Do you remember me? ഇനി താത്ത പോയോ? താത്ത പോയിട്ടില്ല കേട്ടോ. എന്നാ പോയിട്ട് ലേറ്റ് ആയി ആണ് വന്നത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് മറന്നോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, ഞാനും പേര് മറന്നുപോയി, മറന്നുപോയി, സോറി. കസ്റ്റമർ വന്നേക്കുണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങള്, എന്നിട്ട് കസ്റ്റമർ. ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ നോക്കാന്. വേറെ എന്താ പറ, നിങ്ങൾ പറ. സ്പീഡിൽ നമുക്ക് വിശേഷങ്ങൾ. എന്താ ഒരു വെളിച്ചത്തിനൊരു ഒരു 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 വെളിച്ചം കുറവ് അല്ല ഗൈസ്?
ഉം. പറ. അളകു അളകു. ആ, ഇനി മറന്നു പോവില്ല കേട്ടോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറന്നു പോവുക. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളി. സ്പീഡിന് മെസ്സേജ് അയക്കാം, എന്നാലേ എനിക്ക് സ്പീഡായിട്ട് റീപ്ലൈ തരാൻ പറ്റൂ. വേറെന്താ വിശേഷം? സുഖമാണോ ചോദിക്കുന്നുണ്ട്. കേരള കേരള ബ്ലാസ്റ്റേഴ്സ്. സുഖാട്ടോ, സുഖാണ്, എനിക്ക് സുഖാണ് കേട്ടോ. വേറെന്താ വിശേഷം? എന്താ എല്ലാരും ഇങ്ങനെ സൈലന്റ് ആയിട്ട് നിന്നിനി? ആരും ചായ ഒന്നും കുടിച്ചിട്ടില്ല? എന്താ എല്ലാരും ഇങ്ങനെ സ്ലോ മോഷൻ? ഞാൻ നല്ല എനർജി ആയിട്ട് ഇങ്ങ് വരും. നിങ്ങളപ്പാട് നിങ്ങളെ ആരും എനർജി ഇല്ലാത്തതുകൊണ്ട് ഞാനപ്പാട് അവിടെ ഡള്ളായിട്ട് അവിടെ നിൽക്കും. അതാണ് പ്രശ്നം. ഇനിയിപ്പം ഞാൻ ഫുള്ള് ഓഫ് ആയിരിക്കും കേട്ടോ ഗൈസ്. നല്ല എന്നെ പറയുന്നുണ്ട്. അന്നെ ഹായ് അയച്ചിട്ടുണ്ട്. നീ പാടിയാൽ കടയിൽ ആള് കടയിലാള് ഓടിപ്പോകുന്നാണോ വരുന്നാണോ? അതും കൂടി എഴുതിട്ടാ. അതല്ല ഗൈസ്, ഞാനിപ്പോ ഒരു പാട്ട്, ഓ അങ്ങനെയല്ല, ഞാൻ നീ എന്റേതല്ലേ എന്നല്ല പാട്ട് ചിലപ്പോ അയാളാണെന്ന് കേട്ടിട്ടുണ്ടാവും. നീ എന്റേതല്ലേ എന്നല്ല, അയാൾ ഓടി ഇങ്ങ് വന്നിയായിരിക്കും ചിലപ്പോ. അയാൾ വിചാരിക്കും അയാളെ പറ്റിയിട്ടാ പാടുന്നേന്ന്. എന്താ ചെയ്യാ. ഞാൻ പുതിയ മെമ്പറാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അയ്യോ ഇർഫു ഇർഫു P K Irfu, thank you so much. എവിടെയാ സ്ഥലം ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഹായ് ഇത്ത പറയുന്നുണ്ട്. ഹായ് മല മല്ലു പി ഹായ് അയച്ചിട്ടുണ്ട്. ഓ ഫാത്തിത്ത ചായ കുടിച്ചു പറയുന്നുണ്ട്. കുടിച്ചോന്നാണോ കുടിച്ചു എന്നാണോ? ഞാൻ കുടിച്ചു കേട്ടോ. റഫീഖ ഹായ് റഫീഖ പറ, എന്തൊക്കെയാ വിശേഷം? വന്നവരൊക്കെ ലൈക്ക് അടിച്ചോ, പിന്നെ ലൈക്ക് അടിക്കാൻ മറന്നുണ്ട് കേട്ടോ. എം മെസ്സേജ് അയക്കിട്ടാ, എന്തെല്ലാം ചോദിക്കാനുണ്ട്. ചോദിക്കറ നിങ്ങള് ചോദിക്ക്. ഇന്നെന്താ രാവിലത്തെ ഭക്ഷണം? ഇന്ന് സാറ്റർഡേ ആർക്കെല്ലാന്ന് മൈലാഞ്ചി ഉള്ളത്? നമ്മളെ നാട്ടില് ശനിയാഴ്ച അധികവും മൈലാഞ്ചിയും ഞായറാഴ്ച കല്യാണം കേട്ടോ ഉണ്ടാകുക. അപ്പൊ ഇന്ന് എവിടെയെല്ലാം മൈലാഞ്ചി ഉള്ളത്? റിഫ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയോ ചോദിക്കുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ഇറങ്ങാണ്ട് ഓളെ വീടേനു ഹോസ്പിറ്റല്, ഓളെ ഓളെ വീട്ടിലാട്ടോ. ഓള് പ്രസവിച്ചിട്ട് ഇപ്പൊ ഇരുപത് ദിവസമായി. ജസ്ന ജസി ഹായ് അയച്ചിട്ടുണ്ട്. ഹായ് ജസ്ന കുട്ടി. താത്ത ഒരു ഡേ ഞാനും കാര്യം പറഞ്ഞപ്പോൾ അത് ഓർമ്മ ഉണ്ടോ? ഒരു ഡേ ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ? ഓർമ്മയില്ല കേട്ടോ. ഒന്ന് ഒരു ചെറിയൊരു ക്ലൂ തരണേ. Naushad hi hello how are you അയച്ചിട്ടുണ്ട്. Fine fine fine. Husband husband ആണത്.
പിന്നെ നൗഷാദ് വാഴയിൽ എവിടെയാ സ്ഥലം ഒന്ന് കമന്റ് ചെയ്യണേ. ഭർത്താവിന് എന്താണ് ജോബ് എന്ന് ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡ് ഗൾഫിലാട്ടോ. എൻ്റെ പേര് ഒന്ന് പറയാമോ? അനു അനുക്കുട്ടി എവിടെയാ സ്ഥലം ഒന്ന് കമന്റ് ചെയ്യണേ. ജസ്ന ജസി ഫസ്റ്റ് ടൈം ആണല്ലോ ലൈവിൽ വരുന്നത് അല്ലേ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അബ്ദുൽ ബഷീർ നമ്മളെ ലൈവിൽ വരാറ് വരാ വരാറില്ലേ? വരാറുണ്ടല്ലോ അബ്ദുൽ ബഷീർ. കുറേ പ്രാവശ്യം പറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ ആ പേര്. നൗഷാദ് വാഴയിൽ വരുത്തേ ഇല്ല, നമ്മളെ ലൈവ് കാണലുമില്ല ഗൈസ്. വഴിതെറ്റി വന്നതാ തോന്നുന്നേ നൗഷാദ് വാഴയിൽ. അസൽ ഇത്ത ബിസിനസ് ഇത് എന്ത് എന്താ ബിസിനസ് ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ലാമി ഫുട്വെയർ ഫാൻസി ടോയ്സ് ബാഗ് ആട്ടോ. എൻ്റെ പേരൊന്ന് പറയുമോ? ജസ്ന അനു അനു ആണോ? ഓക്കെ അനുക്കുട്ടി ഹായ് ഹായ് ഹായ്. എൻ്റെ പേരൊന്ന് പറയൂ എന്ന് പറയുന്നുണ്ട് അനു കേട്ടോ. താത്താൻ്റെ നെയിം ഞാൻ ഒരു ഇതിൽ എഴുതിയത് ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഞാൻ എന്നിട്ട് സെർച്ച് ചെയ്തതല്ലേ, അത് ഓർമ്മയുണ്ട്. ഹായ് അയച്ചിട്ടുണ്ട് ഹായ് അയച്ചിട്ടുണ്ട്. പറ വേറെന്തല്ല വിശേഷം? ആരെന്താ ലൈക്ക് ചെയ്യാത്ത? ലൈക്ക് ചെയ്തിട്ട് പവർ ആക്കിയാലേ ലൈവ് പവർ ആവും, ഇല്ലെങ്കിൽ പവറൊന്നും ഉണ്ടാവൂല. വേറെന്തല്ല വിശേഷം? സ്ലോ ആയാ? നിങ്ങളെല്ലാം പോയിട്ട് കാടി വെള്ളം കുടിച്ചിട്ടാ? സോറി ഗൈസ്, കഞ്ഞിയും വെള്ളം കുടിച്ചിട്ടാ. ചോറായിട്ടുണ്ടാവും, ചോറിന്റെ കഞ്ഞിവെള്ളം കുടിച്ചിട്ട് എല്ലാരും പോയിട്ട്. വേഗം ആർക്കൊരു ഉഷാറില്ല, ഞാൻ പോയിട്ട് കുടിച്ചിട്ടാ കാടി വെള്ളം. Sorry guys. നിന്റെ ലൈവ് ഞാൻ കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട് ബഷീർ ഖാ. Thank you Basheer ഖാ, thank you so much കേട്ടോ. ആ ബഷീർ ഖാന്റെ പേര് എനിക്ക് വായിച്ച നല്ല ഓർമ്മയുണ്ട്. ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണ്. ഷോ ഹസ്ബൻഡ് അല്ലല്ലോ, സബ്സ്ക്രൈബർ അല്ലേ? Thank you so much. Angel Angel place എവിടെയാ ചോദിക്കുന്നുണ്ട്. ഞാൻ കണ്ണൂരാണ് കേട്ടോ. ഏഞ്ചലെ നിങ്ങൾ തൃശ്ശൂരാണോ? ഒന്ന് കമന്റ് ചെയ്യണേ. എവിടെയാ ചോറ് വെച്ച്? ഇവിടെ ചോറ് വെച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ചോറ് വെച്ചിട്ടില്ലേ? അപ്പൊ ഇന്ന് ഉച്ചക്ക് എന്താ ഫുഡ്? എൻ്റെ വീട്ടിൽ നിന്ന് എന്താണെന്നറിയോ, നെയ്ച്ചോറും ചെമ്മീൻ്റെ മസാലയും, ചെമ്മീൻ ബിരിയാണി കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ പോരല്ലേ ഗൈസ്, ഇന്ന് ചെമ്മീൻ ബിരിയാണി കേട്ടോ. ഹായ് ആൻറ്റി, ഹായ് അയച്ചിട്ടുണ്ട് ഗൈസ്. ശനിയാഴ്ച ചെമ്മീൻ ബിരിയാണി വെച്ചിട്ടില്ലെങ്കിൽ ദീൻ ഇസ്ലാം എന്ന് പുറത്താന്നാ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ എപ്പോഴും ശനിയാഴ്ച ദിവസം ചെമ്മീൻ ബിരിയാണി ആയിരിക്കും. ഇന്ന് ചെമ്മീൻ ബിരിയാണി കേട്ടാ. ഹായ് ആൻറ്റി അയച്ചിട്ടുണ്ട്. ഹായ്. വേറെന്താ വിശേഷം? കഴിച്ചതിന് സ്വർണ്ണാണോ ചെയ്യുന്നുണ്ട്? അല്ല കേട്ടോ, സ്വർണ്ണേ അല്ല, ഇവിടെ സ്വർണ്ണേ ഇല്ല ഗൈസ്. എന്റെ ശരീരത്തിൽ കാണുന്നതെല്ലാം മുക്കുപണ്ടമാണ്, ഇവിടെ സ്വർണ്ണമേ ഇല്ല. ആയി അയച്ചിട്ടുണ്ട്. ലൈവില് കള്ളന്മാരും കൊള്ളക്കാരെല്ലാം ഉണ്ടാവും ഗൈസ്. അതുകൊണ്ട് എല്ലാം നയൻ വൺ സിക്സ് അല്ല, നയൻ വൺ സിക്സ് സെവൻ ആട്ടോ, നയൻ വൺ സെവൻ. എന്ത് കൊടുത്തതാ ഞങ്ങൾക്ക് ഒരു അല്ല, അപ്പോൾ ഉമ്മാക്ക് പണി കുറഞ്ഞു കിട്ടി എന്ന് പറയുന്നുണ്ട്. എന്ന് ഇന്ന് കൊടുത്തുതാ നിങ്ങൾക്ക് ഒരു അല്ല, അപ്പോൾ ഉമ്മാക്ക് പണി കുറഞ്ഞു കിട്ടി. അനക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ വായിക്കാൻ മനസ്സിലായിട്ടില്ല, നുണ പറയണ്ട പറയുന്നുണ്ട്. ഇത് ഓർഡർ ചെയ്തതാണോ ചോദിക്കുന്നുണ്ട്. ഉം ഇത് ഓർഡർ ചെയ്തിയാട്ടോ ഗൾഫിൽ നിന്ന്. നോക്കി വന്ന് അടുത്ത് കൊണ്ട് പോകുന്നു പറയുന്നുണ്ട്. നോക്കി വന്ന് അടുത്ത് കൊണ്ട് വന്ന് പോകുന്നു പറയുന്നുണ്ട്. എന്താണ് റെയിനു, എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലണേ. ഒന്ന് ശരിക്ക് നീ ക്ലിയർ ആക്കിയിട്ട് പറയണേ. ആരെ നമ്പറാണ് കൈമാറിയത് എന്ന് പറയുന്നുണ്ട്. ആരെ നമ്പറാണ് കൈമാറിയത്? ആരെ നമ്പറും കൈമാറിയിട്ടില്ല കേട്ടോ. ഒന്ന് കാണിക്കുവോ ചെയ്യുന്നുണ്ട്. എന്താ കാണിക്കണ്ടേ? ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്, ഹലോ അയച്ചിട്ടുണ്ട്. എന്താ കാണിക്കണ്ടേ പറ. ഹായ് അയച്ചിട്ടുണ്ട്. വേറെന്താ വിശേഷം? അനക്കും ചെമ്മൺ ബിരി ചെമ്മീൻ ബിരിയാണി തരുവോ ചോദിക്കുന്നുണ്ട്. ചെമ്മണ്ണ് ബിരിയാണി ഇല്ല കേട്ടോ, തരൂല. ആകെ അത്രേ ഉള്ളൂ ഇനി ചെമ്മീൻ തരാൻ പറ്റൂല. തരാമാട്ടെ തരാമാട്ടെ. ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്. ലിപ്സ്റ്റിക് എന്ന് പറയുന്നുണ്ട്. ഉം ലിപ്സ്റ്റിക് ഇവിടെ ഉണ്ട്, ലിപ്സ്റ്റിക് ഇവിടെ ഉണ്ട്. ചെമ്മീൻ ബിരിയാണി തരാമാട്ടെ കേട്ടോ. എനക്ക് ഉച്ചക്കും തിന്നണം, ബാക്കി എനിക്ക് രാത്രിയും തിന്നണം. അതുകൊണ്ട് ഞാൻ തരൂല. ബ്രേസ്ലെറ്റ് ആരെങ്കിലും അടുത്ത് കൊണ്ട് പോവും ഗോൾഡ് എന്ന് വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. കൊണ്ടോട്ടെ, കൊണ്ടുപോയിക്കോട്ടെ കേട്ടോ, കുഴപ്പമില്ലണേ. ഞാൻ ഇപ്പടി വീഡിയോ എടുക്കൂ, എനക്കൊരു കണ്ടന്റ് കിട്ടുമല്ലോ. എനിക്കൊരു പത്തൊമ്പത് രൂപ കിട്ടി തരുവോ? ഏ പത്തൊമ്പത് രൂപ കെ എന്തിനാ? നെറ്റിനാണോ? അഷ്റഫ് കെ വി വൈ എന്തിനാണ് എനിക്ക് തരും ഫാത്തീത്ത പറയുന്നുണ്ട്. ഇല്ല, ആർക്കും തരൂല, എനിക്കും തരൂല. ഹലോ അയച്ചിട്ടുണ്ട്. മോഡൽ കാണിക്കുവോ ചോദിക്കുന്നുണ്ട്. നീ വല്ലാത്ത നജറമ്പാണല്ലോ. എന്ത് വല്ലാത്ത വല്ലാത്ത എന്തോ ആണല്ലോ. നന്നെ എന്തോ കുറ്റം പറഞ്ഞ്. എന്ത് കുറ്റാ പറഞ്ഞേ? നിങ്ങൾ ശരിക്കും ക്ലിയർ ആയിട്ട് ഒന്നും കൂടെ അയക്കണേ. ഞാൻ വെയിറ്റ് ചെയ്യണം മെസ്സേജിന്. അബ്ദുൽ സലാമേ ഒന്നും കൂടെ മെസ്സേജ് അയക്കട്ടോ. എന്താ ചെയ്യുന്നേ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതാ ലൈവിൽ കുത്തിയിരിക്കട്ടോ. വേറെന്താ വിശേഷം? സുഖാണോ? നമ്മൾ Lami footwear fancy toys bag, ഞാനിവിടുത്തെ സ്റ്റാഫാണ്. നിങ്ങൾക്ക് ആർക്കും ഒരു സ്പീഡില്ല. എത്ര ആൾക്കാരുണ്ട്? നൂറ്റഞ്ച് ആൾക്കാർ ഇരുന്ന് മെസ്സേജ് അയച്ചാണെങ്കിൽ എത്ര മെസ്സേജ് ചടപടയെന്ന് പറഞ്ഞിട്ട് വരും. ഞാൻ എത്ര സ്പീഡിൽ മെസ്സേജ് വായിക്കൂ. ആയിക്കോട്ടെ ഫാത്തിത്ത, നമുക്കൊന്നും തരില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ല, ചെമ്മീൻ ബിരിയാണി എൻ്റെ ഫേവറേറ്റ്. അത് മാത്രമല്ല ചെമ്മീൻ ബിരിയാണി ചെമ്മീൻ ആകെ ഇത്തിരിയേ ഉള്ളൂ, അത് അനക്കെന്നാ തിന്നാൻ തേയൂല. എന്താ സീന്? എന്താ സീന്? ഒരു സീനും ഇല്ല കേട്ടോ ഇപ്പൊ ഇവിടെ. മട്ടന്നൂരിൽ നല്ല മന്തി കിട്ടുന്നത് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല കേട്ടോ, മന്തീന്റെ കാര്യം എനിക്കറിയില്ല. ഫോണ് നെറ്റ് കഴിഞ്ഞു, ഇനി നിങ്ങളെ വീഡിയോ ഒക്കെ ഞാൻ എന്ന് കണ്ടൂല, ഇനി ഒരു പത്തൊമ്പത് നെറ്റ് എട്ടി തരുമോ ചോദിക്കുന്നുണ്ട്. സാരമില്ലടാ, നീ നാളെ കണ്ടാൽ മതി. ഞാൻ ലൈവ് അപ്ഡേറ്റ് ആക്കി കഴിഞ്ഞിട്ട് നീ നാളെ സാവധാനം കണ്ടാൽ മതി കേട്ടോ. മുകളിലെ മെസ്സേജ് വായിക്ക് പറയുന്നുണ്ട്. മുകളിൽ എന്താ അയച്ചേ? ഒന്നും അയച്ചിട്ടൊന്നുമില്ല. ഹായ് അയച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ, അത് വായിച്ചിട്ടുണ്ട്. മുകളിലെ മെസ്സേജ് സ്റ്റാഫിന് എന്താ ഓൺലൈൻ കച്ചവടം ഒന്നുമില്ലേ, ആളുകളൊന്നും വരുന്നില്ലേ ചോദിക്കുന്നുണ്ട്. ഓൺലൈൻ കച്ചവടം ഇല്ല കേട്ടോ, ഓഫ്ലൈൻ ആയിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. ഞാൻ ഷോപ്പിലൊരു ഡേ വരും കേട്ടാ താത്താനെ കാണാൻ. തീർച്ചയായും സെറ്റ് കേട്ടോ. പറയണേ റെയിനു വ്ളോഗാണെന്ന് പറയണം കേട്ടോ, എന്നാലേ എനിക്ക് മനസ്സിലാവും. ഹായ് അയച്ചിട്ടുണ്ട്. എവിടെ നിക്കണ്, സ്വന്തം കടയാണോ ചോദിക്കുന്നുണ്ട്. അല്ല കേട്ടോ, സ്വന്തം അല്ല. ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്. കുട്ടളം പറഞ്ഞ പോരെ അല അല്ലാണ്ട് എന്ത് കുറ്റം പറഞ്ഞ പോരെ അല്ലാണ്ട് എന്ത് കുറ്റം പറഞ്ഞ പോരെ, കുറ്റല്ലല്ലോ പറഞ്ഞ, നീ നാളെ സാവധാനം കണ്ടോന്നാ പറഞ്ഞേ. ഹായ് അയച്ചിട്ടുണ്ട്. എവിടെയാ സ്ഥലം? ഞാൻ കണ്ണൂരാട്ടോ, കണ്ണൂര് കണ്ണൂര്. എന്തായാലും വരുന്നായിരുന്നുണ്ട്, തീർച്ചയായും പോരുട്ടോ. സ്റ്റാഫാണോ കടയിൽ എന്ന് പറയുന്നുണ്ട്. യെസ്. മൗഞ്ച് വിട്ട മെസ്സേജ് കണ്ടില്ലേ? മൗഞ്ച് ഇല്ല കേട്ടോ, ശ്രദ്ധിച്ചിട്ടില്ല. ഓണർ എവിടെയാ ചോദിക്കുന്നുണ്ട്. ഓണർ ഇവിടെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. ഹായ് അയച്ചിട്ടുണ്ട്. ഞാൻ പോയി ഒരു ഞാൻ പോയി ഒരു ഒരു എന്തോ ഇല്ലാന്ന് പറയുന്നുണ്ട്. ഹലോ അയച്ചിട്ടുണ്ട്. നിനക്ക് അനിയത്തി ഉണ്ടോ ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, എനക്ക് ഒരേ ഒരു ബ്രദൻ മാ ബ്രദനല്ല സോറി ഗൈസ്, ബ്രദർ മാത്രമേ ഉള്ളൂ. റിസന്റെ ഹസ്ബൻഡ് കേട്ടോ, ഓ മാത്രമേ ഉള്ളൂ. നെയിം പറയുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. Okay set. Bracelet link ഒന്ന് വിട്ട് തരുവോ ചോദിക്കുന്നുണ്ട്. എന്ത് ഇതാ? ഇത് മട്ടന്നൂര് കേട്ടോ, മട്ടന്നൂരാട്ടോ ഇതിന്റെ ഷോപ്പുള്ള. ഓൺലൈൻ അല്ല. ഇത് എവിടെയാണ് ഷോപ്പ് എന്ന് പറയുന്നത്? ഇത് ഉരുവച്ചാല്, കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ ഉരുവച്ചാല്. ജോസ് രാജൻ ലൈക്ക് തന്നിട്ട് ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ാണ് എന്താ വിശേഷം? ജോലി ഡ്യൂട്ടി. ഓ നിങ്ങൾക്ക് ശനിയാഴ്ചയും ഡ്യൂട്ടി ഉണ്ടല്ലേ ജോസ് രാജൻ? എന്നെ പോലെ തന്നെ. സൺഡേ ഉണ്ടോ? ഞായറാഴ്ച ഉണ്ടോ? ഹായ് അയച്ചിട്ടുണ്ട്. ഇത്താക്ക് വയസ്സ് എത്രയായി ചോദിക്കുന്നുണ്ട്. എനക്ക് ഇരുപത്തി എട്ട് കേട്ടോ. ഹായ് അയച്ചിട്ടുണ്ട്. സെറ്റ് എന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഉം ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉച്ചക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ട്, അത് കഴിക്കണം കേട്ടോ. ഹായ് അയച്ചിട്ടുണ്ട്. നിന്നെ പോലെ ഞാൻ പിഷ്കനല്ല, ഞാൻ സബ് ചെയ്തു. സബ് ചെയ്താ? Thank you so much. Thank you ഏടാ, thank you so much കേട്ടോ. ഇവളുടെ മൂക്കിന്റെ രണ്ടു ഭാഗത്ത് രണ്ട് കറുപ്പ് കാണുന്നു. എവിടെയാണ് ഗൈസ്? എവിടെയാണ് ഗൈസ്? ഒന്ന് കമന്റ് ചെയ്യണേ. ഹലോ അയച്ചിട്ടുണ്ട്, ഹലോ അയച്ചിട്ടുണ്ട്, ലൈക്ക് തന്നിട്ട് ഹായ് അയച്ചിട്ടുണ്ട്. ഞാൻ നെജ എന്ന് പറയുന്നുണ്ട്. സെജീന കുട്ടി ഹായ്. ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അടിച്ച് ഒന്ന് സെറ്റാക്കി വെക്കുക കേട്ടോ. കണ്ടാ പറയൂല ഇരുപത്തെട്ട് ഏജ് ഉണ്ടെന്ന്, പിന്നെ എത്രയാ അറിയാ, മുപ്പത്തഞ്ചാ? അവനും കൂടെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അല്ല എല്ലാവരും അങ്ങനെ പറഞ്ഞതിന് ശേഷം നെക്സ്റ്റ് കമന്റ് എങ്ങനെയാ, ഇരുപത്തെട്ടല്ല ഒരു മുപ്പത്തഞ്ച് മുപ്പത്തിനാലൊക്കെ തോന്നുന്നു. ഹായ് അയച്ചിട്ടുണ്ട്. നിന്റെ നെയിം എന്താ? എൻ്റെ പേര് ഫാത്തിമ വി പി. മക്മി ക്രാപ്പ് ഉള്ളവർ ബുദ്ധി ഇല്ല. എന്ത് മൂക്കിന് കറുപ്പുള്ളവർക്ക് ബുദ്ധി ഇല്ലാന്ന് പറയുന്നുണ്ട്. എന്റെ മൂക്കിന് കറുപ്പില്ല, അതുകൊണ്ട് എനിക്ക് ബുദ്ധിയുണ്ട്. നീ പോടാടുന്ന്. ജഹ്റ ഹായ് അയച്ചിട്ടുണ്ട്. എന്റെ പരീക്ഷ കവിത, എന്റെ പരീക്ഷ കവിത. ത്ര ത്രസി തോമസ്, തോമസ് എന്താ അയച്ച മനസ്സിലായിട്ടില്ല കേട്ടോ. ഇത് ആരതാ കട എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് മുതലാളിന്റെ കേട്ടോ. അസ്സലാം വലൈക്കും. വലൈക്കും അസ്സലാം. എല്ലാം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഏജ് തോന്നുന്നു പറയുന്നുണ്ട്. ഓ thank you so much, thank you so much guys. പുതിയതായിട്ട് വന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നമ്മളെ ഇടിവെട്ട് ലൈവാട്ടോ, ലൈവ് ഇടിവെട്ട് ലൈവാണ്. നിങ്ങൾ ലൈവ് കണ്ടാൽ മനസ്സിലാവും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതേപോലെ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്ത് നോക്കണേ. ഏർ ഞാൻ ദുവാ എന്ന് പറയുന്നുണ്ട്. ദുവക്കുട്ടി ഹായ്. ദുവക്കുട്ടി, ദുവക്കുട്ടി നമുക്ക് വേണ്ടി ദുവാ ചെയ്യൂട്ടോ. ഹലോ അയച്ചിട്ടുണ്ട് ഏർ തോമസ്. തോമസ് എവിടെയാ സ്ഥലം? ത്രേസിയമ്മ, ത്രേസിയമ്മ, ത്രേസിയമ്മ തോമസ്. ഓക്കെ, പേര് കിട്ടി. ഹലോ അയച്ചിട്ടുണ്ട്. എവിടെയാ സ്ഥലം?